നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി രണ്ടാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ബഹുമുഖ പ്രതിഭയായ Padmasree ശ്രീ മധുസാറിനെ കുറിച്ചിട്ടാണ്. പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ അദ്ദേഹത്തെ നേരിൽ കാണുന്നതും സംസാരിക്കുന്നതും. പല വേദികളിലും കണ്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹവുമായിട്ട് സംസാരിക്കാനിടയായത് എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ്റെ മകളുടെ കല്യാണം ശ്രീമൂലം ക്ലബിൽ വെച്ച് നടത്തുമ്പോൾ അവിടെ അദ്ദേഹം സന്നിഹിതനായിരുന്നു. ജഗതി കൗൺസിലറായ മരുമകൻ നടനായ ജഗതി ശ്രീകുമാർ, ശ്രീ മധു, നിരവധി രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലെ പലരും പങ്കെടുത്ത ഒരു ചടങ്ങ്. ഇന്ന് വർഷങ്ങൾ ഒത്തിരി കഴിഞ്ഞിരിക്കും. അന്ന് വെള്ള ഷർട്ട് ധരിച്ച്, വെള്ള ഷർട്ടും മുണ്ടും ധരിച്ച് വെള്ള അംബാസഡർ കാറിലാണ് അദ്ദേഹം അന്ന് വന്നത്. അദ്ദേഹം വന്ന് കയറുമ്പോൾ തന്നെ താലികെട്ട് എന്ന ചടങ്ങ് കഴിഞ്ഞിരുന്നു. അദ്ദേഹം തിരക്കിട്ട് രണ്ടു മൂന്ന് പേരോട് സംസാരിച്ച ശേഷം പുറത്തേക്ക് കാറിൽ കയറാനായി മടങ്ങുമ്പോഴാണ് ഞാൻ അദ്ദേഹത്തെ നേരിൽ കാണുന്നതും സംസാരിക്കുന്നതും. ഓടിച്ചെന്ന് നമസ്കാരം സാർ എന്ന് ചോദിച്ചു. ആ നമസ്കാരം. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ സാറിന് ഞാൻ എഴുതിയൊരു കവിതാ സമാഹാരം സാറിന് അയച്ചു തന്നിരുന്നു, സാർ അതിനൊരു മറുപടിയും അയച്ചു എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ചു. കാറിൻ്റെ ഡോറ് തുറക്കാ തുറന്ന് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അത്ര ഓർമ്മയിൽ തെളിയുന്നില്ല. എന്തായാലും എന്താ പേര് പറഞ്ഞേ? ഞാൻ പറഞ്ഞു സാർ Saravan Maheswer എന്നാണ്. ആ ഇപ്പോൾ മനസ്സിലായി, ഞാൻ കള്ളനല്ല എന്നാൽ കള്ളനാണ് എന്നുള്ള കവിതാ സമാഹാരം എഴുതിയ ആളല്ലേ? ഞാൻ പറഞ്ഞു അതെ. ആ ടൈറ്റിൽ നന്നായിട്ടുണ്ട് കേട്ടോ. ഞാൻ ചിരിച്ചു. എന്താണ് ഇങ്ങനെ ഒരു ടൈറ്റിൽ ഒരു കവിതാ സമാഹാരത്തിന് കൊടുക്കാൻ കാരണം?
സാർ, ജീവിതത്തിൽ കള്ളം പറയാത്തതായിട്ട് ആരുമില്ലല്ലോ. എല്ലാവരും ഞാൻ കള്ളനല്ല എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നു ഞാൻ കള്ളനാണ്. ജീവിതത്തിൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കള്ളം പറയാതെ മുന്നോട്ട് പോകാൻ നൂറിൽ ഒരാൾക്ക് കഴിയുമോ? അദ്ദേഹം എന്നെ ഒന്ന് രൂക്ഷമായി നോക്കിയിട്ടൊന്ന് ചിരിച്ചു. ആളെ കൊള്ളാമല്ലോ എന്ന് പറഞ്ഞു. നിങ്ങളാരാ ഇതിൻ്റെ? അപ്പം ഞാൻ പറഞ്ഞു, കൗൺസിലറുടെ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയുടെ കൊച്ചച്ഛനാണ്, അച്ഛൻ്റെ അനുജനാണ്. ഓ, അത് ശരി, ശാസ്തമംഗലം ഗോപൻ്റെ ചിറ്റപ്പൻ അല്ലേ? നമ്മളതെ, നല്ല സ്റ്റൈലും ഡ്രസ്സൊക്കെയാണല്ലോ ഇട്ടിരിക്കുന്നത്. പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് നിറഞ്ഞ സദസ്സിൽ നിന്നും ഞാൻ പറഞ്ഞു, സാർ ഊണൊന്നും കഴിക്കാതെയാണല്ലോ പോകുന്നത് എന്ന് പറഞ്ഞു. കുറച്ച് തിരക്കുണ്ട്, ഇതിന് വരാണ്ടിരുന്നാൽ അത് വലിയ പ്രശ്നമാണ്. എൻ്റെ സിനിമകളൊക്കെ കാണാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഉണ്ട്. എങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതെന്ന് പറയും? ഏണിപ്പടികൾ, പിന്നെ യുദ്ധകാണ്ഡം. എന്തായാലും വളരെ ക്വിക്കായിട്ടുള്ള ആൻസറാണല്ലോ. ഞാൻ പറഞ്ഞു, അതെ, എല്ലാത്തിനും നല്ല കാഴ്ചപ്പാട് വേണമല്ലോ സാർ. എന്തായാലും പരിചയപ്പെട്ടതിൽ സന്തോഷം ശരവണ. ഒരിക്കൽ വീട്ടിലോട്ട് വരൂ, നമുക്ക് വീണ്ടും കാണാം. എനിക്ക് വേറെ ചെറിയ ചെറിയ പ്രോഗ്രാംസ് ഉണ്ട്, വരട്ടെ എന്ന് പറഞ്ഞ് തൊഴുകയോടെ അദ്ദേഹം കാറിൻ്റെ പിൻസീറ്റിൽ കയറുന്ന ഡോർ അടച്ചു. കാർ അവിടുന്ന് തിരിഞ്ഞ് പുറമേക്ക് പോകുമ്പോഴും അദ്ദേഹം ഏറ് കണ്ണുണ്ടെന്ന് എന്നെ നോക്കി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാർ കടന്നുപോയി, വഴുതക്കാട് വഴി കടന്നുപോയി. ഇത്രയുമാണ് അന്ന് സംസാരിച്ചപ്പോൾ പ്രധാനമായിട്ട് പറഞ്ഞത്. പിന്നെ ജീവിതത്തിൻ്റെ പല കാഴ്ചപ്പാടുകളുമൊക്കെ പറഞ്ഞപ്പോൾ എഴുതുക, മനസ്സിൽ തോന്നുന്നതെല്ലാം എഴുതുക, അങ്ങനെയൊക്കെ ഒരു എട്ട് മിനിറ്റ് അദ്ദേഹവുമായി സംസാരിക്കാൻ ഇടയുണ്ടായി. അതിനുശേഷം പല വേദികളിലും പല സ്ഥലങ്ങളിലും വെച്ചൊക്കെ കണ്ടെങ്കിലും പൂജയ്ക്കെടുക്കാത്ത പൂക്കളുടെ ഷൂട്ടിംഗ് സെക്രട്ടേറിയറ്റിൽ നടക്കുമ്പോഴും അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായിട്ടുണ്ട്. ഇന്ന് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് വിശദമായി പറയാൻ കാര്യം, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു വലിയ പ്രതിഭയാണ് അദ്ദേഹം. നിറയെ ആരാധകരും നിറയെ ആർട്ടിസ്റ്റുകളും ദിനം പ്രതി അദ്ദേഹത്തെ വീട്ടിൽ ചെന്ന് കാണുമ്പോൾ അതൊരു വലിയ അംഗീകാരമായി തോന്നുന്നു. എൻ്റെ കാഴ്ചപ്പാടുകളാണ്. അദ്ദേഹം അഭിനയിച്ച ഏണിപ്പടികൾ എന്ന ചിത്രം ഇത് സംസാരിക്കുമ്പോഴും മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതിലൊരു സീനുണ്ട്, ഇദ്ദേഹം ഗോവണിപ്പടിയിൽ നിന്നും ഇറങ്ങി വരുന്നൊരു രംഗം. അതുപോലെ പാട്ട് സീനിൽ അദ്ദേഹം വള്ളത്തിൽ പോകുന്ന ചില രംഗങ്ങൾ, അതേ യുദ്ധ അതേപോലെ യുദ്ധകാണ്ഡത്തിലെ ആ ശക്തമായ കഥാപാത്രം. എൻ്റെ ഇഷ്ടങ്ങളാണ് പറഞ്ഞത് കേട്ടോ. ഈ അടുത്ത കാലത്തിറങ്ങിയ സ്പിരിറ്റിലെ ഒരു രംഗം, ഒരു നടൻ എങ്ങനെ ആയിരിക്കണം എന്നതിൻ്റെ ഒരു മിന്നലാട്ടമാണ് ആ ഒരു രംഗം. ഇപ്പോഴും മനസ്സിൽ തെളിയുന്നത് നടി ശ്രീലത ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിൽ നിന്നും ചികിത്സയ്ക്കായി പോകുമ്പോൾ ഇദ്ദേഹം ആ വരാന്തയിൽ നിൽക്കുന്നു. ആ പോകുന്ന വിഷമം മുഖത്ത് മിന്നിത്തെളിയുന്നു. അദ്ദേഹം തിരിഞ്ഞ് ഇവരുടെ കാർ പോയ ശേഷം അദ്ദേഹം ഇങ്ങനെ തിരിഞ്ഞു നോക്കിയ ശേഷം ഒരു ചിരിയുണ്ട്. ശരിക്കും ഒരു നടന വൈഭവം എന്ന് തോന്നിക്കാവുന്ന ഒരു പ്രകടനം. അപ്പോൾ ഞാൻ ആലോചിച്ചു, അഭിനയം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആവണം. ഓരോ കഥാപാത്രങ്ങളായി മാറുമ്പോഴും അത് ഉൾക്കൊള്ളാനുള്ള ഒരു ഭയങ്കരമായ കഴിവ്. മറ്റു നടന്മാരുടെ ഇടയിൽ നിന്നാൽ ഒരു ആനകളെ നിരത്തി നിർത്തിയാൽ തെച്ചിക്കോട് രാമചന്ദ്രൻ്റെ തലയെടുപ്പ് എന്നതുപോലെ നടന്മാരെയും മറ്റുള്ളവരെയും നിരത്തി നിർത്തിയിട്ട് അതിന് നടുവിൽ ശ്രീ മധുസാറിനെ കൊണ്ട് നിർത്തണം. ഒരു വലിയ സൂര്യോദയം കണ്ട പ്രതീതിയാണ് നമുക്ക് തോന്നുക. യുദ്ധകാണ്ഡത്തിലെയും വിത്തുകൾ എന്ന ചിത്രത്തിലെയും ഒക്കെ പ്രകടനം ഒരു ഒന്നൊന്നര പ്രകടനം എന്ന് വേണം പറയാൻ. മറ്റൊന്ന് നിർമ്മാതാവ്, സംവിധായകൻ, തിരക്കഥാ രചയിതാവ്, സിനിമയുടെ എല്ലാ മേഖലകളിലും സ്പർശിച്ച ഒരു വലിയ വ്യക്തിത്വം. ശരിക്കും അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ബഹുമതി കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. പത്മശ്രീയിൽ ഒതുങ്ങുന്നതല്ല, അത്ര മാത്രം കലാലോകത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയൊരു വ്യക്തി. പ്രിയ എന്ന ഒരൊറ്റ ചിത്രം മതി അദ്ദേഹത്തിൻ്റെ സംവിധാന കഴിവിന് നിതാന്തമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാം. എനിക്ക് തോന്നു എനിക്ക് തോന്നുന്ന ഒരു ബുദ്ധിമോശമായിരിക്കാം, പക്ഷേ ഓരോ ദിനം ചെല്ലുന്തോറും ഇന്ന് തൊണ്ണൂറ്റിയൊന്ന് വയസ്സായി, തൊണ്ണൂറ് വയസ്സായപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും എല്ലാം പ്രൗഢഗംഭീരമായ ചടങ്ങുകളുമൊക്കെ നടന്നു. പക്ഷെ അന്നത്തെക്കാൾ ഉപരി സൗന്ദര്യവും മുഖപ്രസാദവും പ്രായമേറെ ചെല്ലുമ്പോഴാണ് എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. അത്രമാത്രം സൗന്ദര്യമാണ് ഈ പ്രായത്തിലും അദ്ദേഹം എൻ്റെ അഭിപ്രായത്തിൽ ഇന്നും അഭിനയിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയോട് എങ്ങനെ പെരുമാറണം എന്ന് ചോദിച്ചാൽ മധുസാറിനെ പോയി കണ്ട് സംസാരിക്കുക. കൊടുക്കലും വാങ്ങലുമല്ല, മറിച്ച് സ്നേഹോഷ്മളമായ പെരുമാറ്റം, വശ്യമായ ജീവിത രീതി, ജീവിതക്രമങ്ങൾ. അദ്ദേഹത്തിൻ്റെ കുറേയധികം ഇൻ്റർവ്യൂ വളരെ കുറച്ച് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഉത്തരങ്ങൾ ചോദ്യത്തേക്കാൾ ഉപരി ഉത്തരങ്ങൾ മുത്തുകൾ പോലെ തിളങ്ങുന്നതാണ്. ഏത് വേദിയിലും ഒരു ഒരു ക്യാമറയുടെ ഫുൾ ഫ്രെയിമിൽ, സിനിമാസ്കോപ്പ് ഫ്രെയിമോ സെവൻ എം എം ഫ്രെയിമോ ഫിക്സ് ചെയ്ത അതിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കലാകാരൻ. അദ്ദേഹത്തിൻ്റെ ആകാര സൗഷ്ഠവം, അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തോടുള്ള പ്രതികരണം, ഇതെല്ലാം എടുത്തു പറയേണ്ട ഒന്നാണ്. എൻ്റെ ആഗ്രഹം ഇനിയും അദ്ദേഹം ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്യണം എന്നതാണ്. പ്രായം തളർത്തുന്ന ഒന്നല്ല അദ്ദേഹത്തിൻ്റെ രൂപഭാവങ്ങൾ. അദ്ദേഹത്തെക്കുറിച്ച് ചിലത് നിങ്ങളോട് ഞാൻ പറയാം. ഒരു വലിയ ബ്രീഫ് ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. അദ്ദേഹം എനിക്കയച്ച കത്തും നിങ്ങളെ ഞാൻ വായിച്ച് കേൾപ്പിക്കാം.
Padmasree Madhu ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് തിരുവനന്തപുരം മേയറായിരുന്ന പരമേശ്വരൻ പിള്ളയുടെയും ശ്രീമതി തങ്കമ്മയുടെയും മൂത്ത പുത്രനായാണ് മാധവൻ നായർ എന്ന മധു ജനിച്ചത്. വിദ്യാർത്ഥിയായിരിക്കെ നാടകരംഗത്ത് സജീവമായ ഇദ്ദേഹം കലാപ്രവർത്തനങ്ങൾക്ക് അവധി നൽകി പഠനത്തിൽ ശ്രദ്ധ നൽകി. ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ നിന്ന് ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി. നാഗർകോവിലിലെ സ്കോട്ട് ക്രിസ്ത്യൻ കോളേജിൽ അധ്യാപകനായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ ആദ്യ ബാച്ചിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏക മലയാളി. നാടകരംഗത്ത് സജീവമാകാനായിരുന്നു ഉദ്ദേശം. ക്വാജ അഹമ്മദ് അബ്ബാസ് ഒരുക്കിയ സാത്ത് ഹിന്ദുസ്ഥാനി എന്ന ഹിന്ദി ചിത്രത്തിൽ അരങ്ങേറ്റം കുറിച്ചു. ഈ ചിത്രത്തിൽ ശ്രീ അമിതാഭ് ബച്ചനും അഭിനയിച്ചിട്ടുണ്ട്. രാമു കാര്യാട്ടിൻ്റെ മൂടുപടം എന്ന ചിത്രത്തിൽ നായകനായി. ആദ്യം പുറത്തിറങ്ങിയ ചിത്രം ശോഭന പരമേശ്വരൻ നായർ നിർമ്മിച്ച് എൻ എൻ പിഷാരടി സംവിധാനം ചെയ്ത നിണമണിഞ്ഞ കാൽപ്പാടുകൾ. നടൻ പത്മശ്രീ തിക്കുറിശ്ശി സുകുമാരൻ നായരാണ് മാധവൻ നായരെ മധുവാക്കിയത്. ചെമ്മീനിലെ മധുവിൻ്റെ അഭിനയം ജീവിതത്തിലും വഴിത്തിരിവുണ്ടാക്കി. നിരവധി ചിത്രങ്ങൾ ഭാർഗവീ നിലയം, അധ്യാപിക, മുറപ്പെണ്ണ്, ഓളവും തീരവും, അശ്വമേധം, തുലാഭാരം, ആഭിജാത്യം, സ്വയംവരം, ഉമ്മാച്ചു, തീക്കനൽ തുടങ്ങി നിരവധി ചിത്രങ്ങൾ. രണ്ടായിരത്തി പതിമൂന്നിൽ Padmasree നൽകി രാജ്യം ആദരിച്ചു. കേരള സർക്കാരിൻ്റെ ജെ സി ഡാനിയൽ അവാർഡ്, നിരവധി ചലച്ചിത്ര അവാർഡുകൾ അദ്ദേഹം കരസ്ഥമാക്കി. ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഇന്നും കണ്ണമ്മൂലയിലെ വീട്ടിൽ ജീവിക്കുന്ന അദ്ദേഹത്തിന് ദീർഘായുസ്സും ആയുരാരോഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എട്ട് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ശിവഭവൻ കണ്ണമ്മൂല എന്നുള്ള മേൽവിലാസത്തിൽ അദ്ദേഹം എനിക്കൊരു കത്തയച്ചിട്ടുണ്ട്. ഡിയർ മിസ്റ്റർ Saravan Maheswar, ഈ കൃതിയെക്കുറിച്ചുള്ള വിലയിരുത്തലടങ്ങിയ കത്തയച്ചു സഹായിക്കുക എന്നെഴുതി താങ്കൾ ഒപ്പിട്ടിരിക്കുന്ന ഞാൻ കള്ളനല്ല എന്നാൽ കള്ളനാണ് എന്ന കവിതാസമാഹാരം എന്ന് താഴെ എഴുതി പോസ്റ്റിൽ അയച്ചത് കൈപ്പറ്റി. നന്ദി അയച്ചയാളിന്. അതിനു മുമ്പ് അപ്പുവേട്ടനോട് എന്ന കവിതാ സമാഹാരവും കൈപ്പറ്റി. അതയച്ചത് താങ്കൾ തന്നെയായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഫ്രീ ആയിട്ട് കവിതാ സമാഹാരങ്ങൾ കൈപ്പറ്റാൻ അർഹതയുള്ളവനാണെന്ന് അഭിമാനിക്കുന്നു. അതിനുള്ള യോഗ്യതയില്ലെന്ന് പൂർണ്ണ ബോധവാനാണെങ്കിലും ഞാൻ കവിത എഴുതിയിട്ടില്ല, അധികം വായിച്ചിട്ടുമില്ല. വിലയിരുത്തുവാനുള്ള യോഗ്യത എനിക്കില്ലെന്നുള്ളതിന് കൂടുതൽ തെളിവ് വേണ്ടല്ലോ. എന്നാലും ചില കവിതകൾ ബ്രാക്കറ്റിൽ താങ്കളുടേത് വായിച്ചു. ഞാൻ വായിച്ചിട്ടുള്ള വളരെ കുറച്ചേ വായിച്ചിട്ടുള്ളെന്ന് പറഞ്ഞുവല്ലോ. മറ്റു കവിതകളിൽ നിന്നും വ്യത്യസ്തമായി തോന്നി. നല്ല രസമുണ്ട്. പ്രത്യേകതയോടെ പറയുകയല്ല, ഉള്ളിലേക്ക് കടക്കാനോ അന്തരാർത്ഥങ്ങളെപ്പറ്റി ചിന്തിക്കാനോ ശീലിച്ചിട്ടില്ല. അതും ഒരു സിദ്ധിയാണ്. അത് ജന്മവാസനയാണല്ലോ. എൻ്റെ ആ കോളം ശൂന്യമാണ്. താങ്കൾ എഴുതൂ, എഴുതി വലിയ കവിയാകൂ, സഹൃദയരെ ആഹ്ലാദിപ്പിക്കൂ. എല്ലാ മംഗളങ്ങളും വിജയങ്ങളും ഞാൻ നേരുന്നു. അതിനുള്ള കഴിവും യോഗ്യതയുമേ എനിക്കുള്ളൂ. വീണ്ടും നന്ദി. സസ്നേഹം, മധു. അദ്ദേഹം എഴുതിയ കവിതകൾ ഉൾപ്പെടെയാണ് ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ, അദ്ദേഹത്തിൻ്റെ അഭിനയ മുഹൂർത്തങ്ങൾ, കാലങ്ങൾക്ക് മുമ്പ് വന്ന നരൻ എന്ന ചിത്രത്തിലും ആഭിജാത്യത്തിലെയും അതുപോലെ നിരവധി ചിത്രങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത തരത്തിലുള്ള ചിത്രങ്ങളിൽ അഭിനയ പാഠവും കൊണ്ട് മലയാള മനസ്സിനെ സന്തോഷിപ്പിച്ച ഒരു വലിയ കലാകാരൻ ഇന്നും ഈ മണ്ണിൽ ജീവിക്കുന്നു എന്നത് ചാരിതാർത്ഥ്യജനകമാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം താമസ് മിന അദ്ദേഹത്തിനെ കാണാൻ പോകുന്നുണ്ട്. പഴയകാല ഓർമ്മകൾ അയവിറക്കാൻ. ആയുരാരോഗ്യ സൗഖ്യം അദ്ദേഹത്തിനുണ്ടാവട്ടെ എന്ന് നേർന്നുകൊണ്ട് ഇനിയും കഴിഞ്ഞാൽ മധുസാർ അഭിനയിക്കണം എന്നതാണ് എൻ്റെ ആഗ്രഹം. എല്ലാ ഭാവുകങ്ങളും മലയാള സിനിമയുടെ ചരിത്രം കുറിക്കുന്ന ഓരോരുത്തരും മധുസാറിൻ്റെ പേര് കുറിക്കാതെ കടന്നു പോകില്ല. എന്തിനേറെ സ്വയംവരത്തിലെ അഭിനയ മുഹൂർത്തങ്ങൾ സ്വയംവരത്തിലെ ചിത്രങ്ങൾ എങ്ങനെ മനസ്സിൽ നിന്നും മറഞ്ഞു പോകും, അതുപോലെ ഓളവും തീരവും എന്ന ചിത്രത്തിലെ അദ്ദേഹത്തിൻ്റെ അഭിനയ പാടവം. നിരവധി ചിത്രങ്ങൾ എണ്ണിയാൽ തീരാത്തത്ര അഭിനയ മുഹൂർത്തങ്ങൾ. ഒരു വലിയ കലാകാരൻ എന്ന് നിസ്സംശയം പറയാവുന്ന ഒരു മഹത് വ്യക്തി. അദ്ദേഹത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.